ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചിട്ടെങ്കിലും സീസൺ 7-ലെ മത്സരാർത്ഥികളെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. അപ്പോൾ തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങി രേണുസുധിയുടെയും പിന്നെ അതേപോലെ ശാരിക രേണുസുധിയുടെ ഹോമിനെ കുറിച്ച് അല്ലെ ഹൗസിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷനെ കുറിച്ച് അവരുടെ ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞതിനെ തുടർന്നുണ്ടായ ഒരു കോൺട്രവേഴ്സിയും എല്ലാം കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് സീസൺ 7-ലെ താരങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, ഇപ്പോൾ അനീഷിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അനുമോളുടെ അടുത്തും അവർക്ക് വിന്നിങ് പ്രൈസ് അടിച്ച സമയത്ത് അവരുടെ കൂടെ പോയി ഇരുന്ന് സന്തോഷം പങ്കുവെച്ചതിലല്ല ലക്ഷ്മിക്ക് ഡബിൾ സ്റ്റാൻഡ് ഉണ്ടെന്ന് ആൾക്കാർ പറയുന്നത്. കാരണം ലക്ഷ്മിക്ക് പെട്ടെന്നായിരുന്നു അനുമോളുള്ള സോഫ്റ്റ് കോർണർ ജനറേറ്റ് ചെയ്തതും അനുമോളോടുള്ള ഒരു അടുപ്പവും കാര്യങ്ങളും എല്ലാം റീ എൻട്രി നടത്തിയ സമയത്ത് എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. അതിന് കുറേ പ്രേക്ഷക പിന്തുണയും ഉണ്ടായിരുന്നു. കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് അനുമോളുടെ വിഷമങ്ങളും അനുമോളുടെ കാര്യങ്ങളും എല്ലാം പുറത്തു നിന്ന് ഒരു പ്രേക്ഷകർ എന്നുള്ള നിലയിൽ കണ്ടിട്ട് വന്നിട്ടുള്ള സഹതാപമാണ് ലക്ഷ്മി അവിടെ കാണിച്ചതും. ലക്ഷ്മി കാണിച്ചത് ശരിയാണെന്നുള്ള രീതിയിൽ ഒരുപാട് സപ്പോർട്ടേഴ്സും ലക്ഷ്മി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓവർ കോൺഫിഡൻസിലാണെന്ന് തോന്നുന്നു തൊട്ടടുത്ത ദിവസവും അനുമോളുടെ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി വീട്ടിലുണ്ടായിരുന്നു. ഒരു പിന്തുണ, ഒരു നല്ല മോട്ടീവായിട്ടുള്ള രീതിയിലും ഭയങ്കരമായിട്ട് പൊക്കിയടിക്കുന്ന രീതിയിൽ, അങ്ങനെ തന്നെ പറയാം, പൊക്കിയടിക്കുന്ന രീതിയിലൊക്കെ അനുമോളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അനീഷിന് പ്രൈസ് കിട്ടി, ഡോക്ടർ റോയി ഒരു സമ്മാനം 10 lakh rupees കൊടുത്തു. അപ്പോൾ അതിനെ തുടർന്ന് മാധ്യമങ്ങൾ ഇന്ന് അനീഷിൻ്റെ അടുത്ത് ചെല്ലുമെന്നറിയാം, കാരണം ഇന്നലെയാണ് കൊടുത്തത്. അപ്പോൾ എന്തായാലും അതും ഈ പറയുന്ന പോലെ ലക്ഷ്മിയുടെ ഫേസ്, എൻ്റെ ഫേസ് അവിടെ ഉണ്ടാവണമെന്നുള്ള രീതിയിലാണോ ലക്ഷ്മി അവിടെ വന്ന് നിന്നതെന്ന് അറിയില്ല. ഇനി അനീഷിനെ നേരിട്ട് കണ്ടിട്ട് അത് കൺഗ്രാജുലേറ്റ് ചെയ്യാമെന്നുള്ളൊരു ചെറിയൊരു ഫ്രണ്ട്ലി അപ്രോച്ചിലൂടെ ചെന്ന് നിന്നാണോ എന്നറിയില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇൻ്റർവ്യൂവർ അനീഷിനോട് ചോദിക്കുന്നതിനെല്ലാം പലപ്പോഴും മറുപടി കൊടുക്കാൻ ലക്ഷ്മി ശ്രദ്ധിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് അനീഷിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലുള്ളൊരു തരം ചേതോപകാരമൊക്കെ അവിടെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഒരു ഓക്കെ, ലക്ഷ്മിക്ക് മേ ബി അത് ലക്ഷ്മിയുടെ ക്യാരക്ടറാണെന്നുള്ള രീതിയിൽ നമുക്കെടുക്കാം. ഓക്കെ, ലക്ഷ്മിക്ക് അവിടെ ഫ്രണ്ടിനെ കാണാൻ വന്നു, ഓക്കെ, ആ സമയത്ത് മീഡിയ എല്ലാവരും വന്നു, അതൊരു കോയിൻസിഡൻ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ വെക്കാം, അതും പോട്ടെന്ന് വെക്കാം. പക്ഷേ അതിനുശേഷം ബാക്കിയുള്ള മീഡിയക്കാർ അനുമോളെക്കുറിച്ച് ചോദിക്കുമ്പോൾ, അല്ലെ അനുമോളുടെ വിജയത്തെ ഈ രീതിയിലാണ് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് അനുമോളാണ് പറയേണ്ടത്. ഞാൻ ആ സമയത്ത് അനുമോളുടെ കൂടെ നിന്നത് അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അനുമോളുടെ കൂടെ എല്ലാവരും ഉണ്ട്, അപ്പോൾ അനുമോൾക്ക് അനുമോളുടെ കാര്യം പറയാം, അതിന് എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അത് ഈവൻ ദോ അനുമോളെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വരെ പറയുമ്പോഴത്തേക്കിനകത്ത് അനുമോൾ ഡിസേർവ് ചെയ്ത വിന്നാണ്. കാരണം പ്രേക്ഷകർ ഇത്രയും പേര് വോട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. PR കൊണ്ടാണെങ്കിൽ PR കൊണ്ട് നല്ലൊരു PR കൊടുത്തിട്ട് അനുമോൾ ജയിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ സംസാരിച്ച് പോകുന്ന എത്രയോ പേരുടെ മുന്നിൽ അനുമോളെ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട്, അതായത് അനുമോളുടെ വീഡിയോയിലടക്കം ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇത്രയും പൊക്കി അടിച്ചിട്ടൊക്കെ വന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്കിന് അനുമോൾ ഏതാ എനിക്കറിയത്തില്ല എന്നുള്ള രീതിയിൽ പ്രതികരിച്ചത് ഒട്ടും ശരിയായില്ല. അപ്പം അതാണ് അവിടെ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും അനീഷിൻ്റെ അടുത്ത് പോയത് കൊണ്ടോ അല്ലെങ്കിൽ അനുമോള് അടുത്ത് പോയത് പിന്നെ അനീഷിൻ്റെ അടുത്ത് പോയി അതുകൊണ്ട് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുകയല്ല. അനുമോളെക്കുറിച്ച് അവിടെ ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിച്ചപ്പോൾ അനുമോൾ PR കൊണ്ടാണ് ജയിക്കുന്നതെന്ന് പലരും പറയുന്നു, ഇതിനകത്ത് ലക്ഷ്മിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മിക്ക് പ്രോപ്പറായിട്ട് തൻ്റെ അഭിപ്രായം പറയാനുള്ള സ്ഥാനത്ത് അത് അനുമോളാണ് ക്ലിയർ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അതിനകത്ത് എനിക്കൊരു അഭിപ്രായമില്ല, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് വ്യാഖ്യാനിക്കാനോ അല്ലെങ്കിൽ ഒരു ആസ് എ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് അതെന്തിനാ അങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ല എന്നുള്ള രീതിയിൽ, കാരണം അനുമോളെ അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലെല്ലാം കാണിച്ചിട്ട് ഇപ്പുറത്ത് വന്നിട്ട് അനുമോൾ ഏതാ എനിക്കറിയത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് പോയത് ഒട്ടും ശരിയായില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടുത്തെ ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ രണ്ടാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് ശാരികയുടെ ഹോട്ട് സീറ്റ് ഇൻ്റർവ്യൂവിനകത്ത് നമ്മുടെ രേണുസുധി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുറേ കാര്യങ്ങൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ശാരിക വല്ലാതെ പൊട്ടിത്തെറിച്ചു. അതിന് കാരണമായത് ശാരിക രേണുസുധിയുടെ വീട്ടിൽ വന്നപ്പോൾ രേണുസുധിയുടെ വീടിൻ്റെ ശോചനീയ അവസ്ഥ കണ്ടിട്ട് പൊട്ടിത്തെറിച്ചതാണ്. ഉറപ്പായിട്ടും രേണുസുധിക്ക് രേണുസുധിയുടെ വീടിൻ്റെ അവസ്ഥയിൽ അല്ലെങ്കിൽ എല്ലാവർക്കും അവനവൻ്റെ വീടിന് വിത്തിൻ 1 ഇയർ, അതായത് പണിഞ്ഞതിന് ശേഷം വിത്തിൻ 1 ഇയറിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങുമ്പോഴത്തേക്കിനും ഒരിക്കലും പലരുടെ നിന്നും അഭിപ്രായം കിട്ടും, ഞങ്ങളുടെ വീടിനൊന്നും ഇങ്ങനെയില്ല, നിങ്ങളുടെ വീടിന് മാത്രം നിങ്ങളുടെ കോൺട്രാക്ടറിൻ്റെ പ്രോബ്ലം ആയിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീട് പണിയുമ്പോഴത്തേക്കിനും ആ വീടിൻ്റെ ബേസ്മെൻറ്റ് പ്രോപ്പർ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ എന്ത് പണി ചെയ്തിട്ടും കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ ആ വീട് ആ ഒരു വീട്ടുകാർക്കുണ്ടാവും. അപ്പോൾ ഉറപ്പായിട്ടും രേണുസുധിയുടെ ആ ഒരു വിഷമം എന്തൊക്കെ പറഞ്ഞാലും അത് ജെന്യുവിനാണ്, അത് ന്യായമുണ്ട്. പക്ഷേ ഇപ്പം രേണുസുധിക്ക് അത് ഫ്രീ ആയിട്ട് വെച്ച് കൊടുത്ത വീടാവട്ടെ, whatever it is, അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ പറയുന്ന പോലെ രേണുസുധിക്ക് ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് ഫ്രീ ആയിട്ട് വീട് വെച്ച് തരണം, ഞാനത്ര ഇതെന്നുള്ള രീതിയിൽ. പുള്ളിക്കാരൻ വന്നൊരു ഓഫർ ചെയ്യുമ്പോഴത്തേക്കും നിരസിച്ചില്ല എന്നുള്ള രീതിയിലാണ് രേണുസുധി അന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഇരിക്കെ ശാരിക രേണുസുധിയുടെ വീടിനെ കുറിച്ച് ശാരികയുടെയും രേണുസുധിയുടെയും ഹോട്ട് സീറ്റ് ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞു. ഭയങ്കരമായിട്ട് ശാരിക പൊട്ടിത്തെറിച്ചാണ് പറഞ്ഞത്, അത്രയ്ക്കും ശോചനീയമാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അത് വേണ്ടിയിരുന്നില്ല. കാരണം ശാരികയ്ക്ക് അതൊരു അവരുടെ ഇൻ്റർവ്യൂ വേറെ തലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി ചെയ്തൊരു ലെവലാണെങ്കിലും അതൊരു ചീപ്പായി പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഫിറോസ്, അതായത് രേണുസുധിയുടെ വീട് വെച്ച് കൊടുത്ത ഫിറോസ് ഫെയിമിന് വേണ്ടിയാണ് അത് ചെയ്തതെങ്കിലും തനിക്ക് കിട്ടാനുള്ള ഫെയിം കിട്ടിയതിന് ശേഷം ഇങ്ങനെ രേണുസുധിയുടെ വീട്ടിൽ പ്രശ്നങ്ങൾ വന്നതിന് ശേഷം പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല നെഗറ്റീവ് കിട്ടി. കാരണം പുള്ളി ഒരു കോൺട്രാക്റ്റും കൂടിയാണല്ലോ, പുള്ളിയുടെ പണികൾ പലതും പോയിട്ടുണ്ട് അത് കാരണം. അപ്പം ഇപ്പോൾ പുള്ളിക്കാരൻ പതുക്കെ റിക്കവറായി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് വീണ്ടും ഈ പ്രശ്നങ്ങൾ കൊണ്ടിടുമ്പോഴത്തേക്കിനും എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വീണ്ടും തകർന്നു പോകത്തതേ ഉള്ളൂ. ഓൾറെഡി ഫെയിമൊക്കെ കിട്ടി വേറെ ലെവലിൽ വന്ന് പിന്നീട് അതേപോലെ ക്രെഡിബിലിറ്റി അതേപോലെ നഷ്ടപ്പെട്ട് താഴെ പോയി. ഇപ്പം പുള്ളിക്കാരൻ എന്തായാലും കോൺട്രാക്ടറല്ലേ, പുള്ളിക്കാരൻ്റെ കീഴിൽ എത്രയോ പേര് കുടുംബങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ പേരിൽ അവരെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആ പുള്ളി ഒരു ലൈവിൽ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ അവസ്ഥ. ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ശരിയാണ്, എവിടേക്കോ വന്ന പാളിച്ചകൾ കാരണം ഒരു കോൺട്രാക്ടർ എന്നുള്ള നിലയിൽ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു വീഴ്ച ഉണ്ടായി. അത് അദ്ദേഹം അതിനകത്ത് എന്ത് ന്യായീകരണം കൊടുത്താലും അത് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരാളല്ല. അത് രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. കാരണം അവരുടെ ആകപ്പാടുള്ള കിടപ്പാടും അതാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിരിക്കെ ശാരികയ്ക്ക് ഇതിനകത്ത് ഇടപെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ശാരികയുടെ ഇന്റർവ്യൂ പോപ്പുലർ ആവാൻ വേണ്ടി അങ്ങനെ ഒരു പൊട്ടിത്തെറി ചെയ്തിട്ട് വേണമെങ്കിൽ പുള്ളിക്കാരി കട്ട് ചെയ്ത് കളയാലോ, അത് കോൺട്രവേഴ്സി ആവുന്നൊരു കാര്യമാണല്ലോ. പറയാം രേണുസുധി അത് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അതിനകത്ത് രേണുസുധി മാത്രമല്ലല്ലോ ഈ പറയുന്ന പോലെ ഒരു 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 അഫക്റ്റ് ആവുന്നത്. വേറെ പേഴ്സണോടില്ലേ, ഫിറോസ് എന്ന് പറയുന്നൊരു പേഴ്സണോടില്ലേ. ഓൾറെഡി അത് ഭയങ്കര ചർച്ചാ വിഷയമായി, അതിൻ്റെ പേരിൽ ഒരുപാട് നെഗറ്റീവ് കേട്ട് അത്യാവശ്യം ക്രെഡിബിലിറ്റി ഇടിഞ്ഞ ഒരാളാണ് ഫിറോസ്. അപ്പം അങ്ങനെ ഇരിക്കെ പിന്നെയും തകർക്കേണ്ടി വരുന്നില്ല. പക്ഷേ what ever it is, അത് സംഭവിച്ചു. ഫിറോസ് അതിനെ പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും എന്തായാലും സോഷ്യൽ മീഡിയ അത് വീണ്ടും ചർച്ചയാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. സോ അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ഹോട്ടായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. സോ ഈ രണ്ട് ടോപ്പിക്കിനെ കുറിച്ചും, അതായത് നമ്മുടെ ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡിനെ കുറിച്ചാണെങ്കിലും രേണുസുധിയുടെ വീടിനെ കുറിച്ചാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പ്രോപ്പറായിട്ട് കമൻറ്റിൽ പറയുക. Thank you.